ചേർത്തല തെക്ക് കുന്നത്ത് ഘണ്ടാകർണ ക്ഷേത്രത്തിൽ കുംഭസംക്രമ മഹോത്സവം ഫെബ്രുവരി 12-ന് സമാപിക്കും. ചേർത്തല തെക്ക് കുന്നത്ത് ഘണ്ടാകർണ ക്ഷേത്രത്തിൽ കുംഭസംക്രമ മഹോത്സവം ഫെബ്രുവരി 12-ന് സമാപിക്കും. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലെ ചേരുവാര മഹോത്സവങ്ങളിൽ വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് തെക്കേ ചേരുവാര മഹോത്സവം. രാവിലെ ക്ഷേത്ര ചടങ്ങുകൾ നടക്കും. വൈകിട്ട് 4:30-ന് തൃശൂർ പൂരം മേളപ്രമാണി ചേരാനല്ലൂർ ശങ്കരൻകുട്ടിമാരാർ നയിക്കുന്ന പഞ്ചാരിമേളം, 6:30-ന് ദീപാരാധന, 7-ന് പൂമൂടൽ, തുടർന്ന് ആകാശക്കാഴ്ചകൾ, രാത്രി 8-ന് അതുൽ നറുകര നയിക്കുന്ന മെഗാ ഫോക്ക് മ്യൂസിക് ഷോ എന്നിവ നടക്കും. വടക്കേ ചേരുവാര മഹോത്സവമായ ബുധനാഴ്ച രാവിലെ ക്ഷേത്ര ചടങ്ങുകൾ നടക്കും. വൈകിട്ട് 5:30-ന് തിരുവാതിരകളി, 6:30-ന് ദീപാരാധന, 7-ന് പൂമൂടൽ, 7:30-ന് തിരിപിടുത്തം, 8-ന് ടെലിവിഷൻ താരം ശ്രീഹരി നയിക്കുന്ന ഞാറ്റുപാട്ട് ഫോക്ക് മെഗാ ഷോ നടക്കും.
തെക്ക് ശ്രീ ഘണ്ടാകർണ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം ഈ മാസം 8-ാം തീയതി ആരംഭിച്ചു 12-ാം തീയതി സമാപിക്കുകയാണ്. നമ്മുടെ ക്ഷേത്രത്തെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാം അറിയാം, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. എല്ലാ വിഭാഗത്തിലെ നാനാജാതി മതസ്ഥരും എല്ലാവരും പങ്കെടുക്കുന്ന, എല്ലാവരും ഭാഗഭാക്കായിട്ടുള്ള ഒരു അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ് നമ്മുടെ. വിശ്വാസികൾ അതിനനുസരിച്ചുള്ള എല്ലാ തരത്തിലുള്ള വിശ്വാസം അർപ്പിച്ചുകൊണ്ട് പോകുന്നൊരു പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. അപ്പോൾ ഇത്തവണത്തെ ഉത്സവവും അതിന്റെ പരിപാടികളെല്ലാം തന്നെ വ്യത്യസ്തമായിട്ട് ഗംഭീരമായിട്ട് ആഘോഷിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഗംഭീരമായിട്ടുള്ള ആയിരക്കണക്കിന് വനിതകളെല്ലാം പങ്കെടുത്തിട്ടുള്ള താലപ്പൊലി, ദേശത്താലപ്പൊലി നടന്നു. രണ്ട് ചേരുവാരങ്ങളും സംയുക്തമായും അല്ലാതെയും ആയിട്ട് ഗംഭീരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരു ചേരുവാരങ്ങളുടെയും നേതൃത്വത്തിലാണ് ഈ ഉത്സവ പരിപാടികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചേരുവാരങ്ങളും ദേവസ്വം കമ്മിറ്റി വളരെ ഐക്യത്തോടെ ഗംഭീരമായ ഉത്സവം നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണത്തെ ഉത്സവത്തിന് പ്രത്യേകമായിട്ടും നമ്മുടെ സാധാരണഗതിയിൽ ഇന്ന് വ്യത്യസ്തമായി ഇത്തവണ നമ്മുടെ തന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് 10-ാം തീയതിത്തെ ദീപാരാധന മുതലായ കാര്യങ്ങളെല്ലാം ബഹുമാന്യ നമ്മുടെ തന്ത്രിയുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത്. നാഗംകോഴി മന ഹരിഗോവിന്ദൻ നമ്പൂതിരി ആണ്, അദ്ദേഹമാണ് ഇന്നത്തെ ദീപാരാധനയ്ക്കെല്ലാം നേതൃത്വം നൽകുന്നത്. അദ്ദേഹം ഇന്ന് ഇപ്പോൾ തന്നെ അവിടെ എത്തി അതിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയാണ്. ഇത്തവണ പ്രത്യേകമായ പരിപാടികൾ ഉണ്ട്. പരിപാടികൾ ഗംഭീരമായിട്ടുള്ള ആത്മീയ പ്രഭാഷണം പ്രത്യേകമായിട്ട് വെച്ചിട്ടുണ്ട്. ഈ പ്രഭാഷക ശ്രേഷ്ഠനായിട്ടുള്ള ശ്രീ AP Harikumar ഇന്ന് ആത്മീയ പ്രഭാഷണം നടത്തുന്നുണ്ട്. അതുപോലെ തിരുവാതിര കളിയുണ്ട്. ഗുരുകുലം ഗ്രൂപ്പിന്റെ ഡാൻസ്, നാട്ടിലെ ഉള്ള കുട്ടികളെല്ലാം ഡാൻസുണ്ട്.
ഫ്യൂഷൻ കൈകൊട്ടിക്കളി, ശ്രീഭദ്ര ആറവുകാടിന്റെ ഫ്യൂഷൻ കൈകൊട്ടിക്കളി 10-ാം തീയതി നടക്കുകയാണ്. 11-ാം തീയതി ഫെബ്രുവരി 11-ന് തെക്കേച്ചേരിവാര ഉത്സവമാണ്. അന്ന് ഭാഗവതപാരായണം, ചേരാനെല്ലൂർ ശങ്കരൻകുട്ടി മാരാരും സംഘം അവതരിപ്പിക്കുന്ന ഗംഭീരമായിട്ടുള്ള മേളം പരിപാടികളുണ്ട്, പഞ്ചാരി മേളമുണ്ട്.